പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
മലയാള സിനിമ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗം നടന്നു. അതിനിടയിലാണ് തിരുവനന്തപുരംകാരനായ നടൻ ബൈജു സന്തോഷിന്റെ രംഗപ്രവേശം.
എന്തൊരു ചൊറിച്ചില്.
ബൈജു പതിവ് പോലെ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ തിരുവനന്തപുരംകാരുടെ ഭാഷയിൽ കോനയടിച്ചായിരുന്നു സംഭാഷണം തുടങ്ങിയത്.
ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
സ്റ്റേജിലേക്ക് കയറിയ ബൈജു മോഹൻലാലിനെ പരിഹസിക്കുന്ന തരത്തിൽ ചുമ്മാ താടിയെ കൈവച്ചുകൊണ്ടിരുന്നാ പോരെ, ഈ പദവിയിലിരുന്ന് എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് തന്റേതായ രീതിയിൽ ഒരു പ്രസംഗം അങ്ങ് കാച്ചി.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
താരങ്ങളൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങുന്നതിനിടയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ടായി.
എന്താ സംഭവം? പറ കേക്കട്ടെ.
ഇരുന്നിടത്ത സീറ്റിൽ നിന്നും ചാടി എണീറ്റ് പ്രസംഗിക്കാൻ വന്ന പ്രസംഗിച്ചിട്ട് പോയാൽ മതി, ഞാൻ പ്രസിഡന്റ് ആവണോ സെക്രട്ടറി ആവണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ നിന്റെ കാര്യം നോക്കട എന്ന് പറഞ്ഞ് മോഹൻലാൽ അലറി വിളിച്ചു.
പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
മനസ്സിലായോ?
താരങ്ങൾ എല്ലാം ഞെട്ടി വിറച്ചുപോയി. ആരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മോഹൻലാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമെന്ന്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ബൈജുവിനോടൊന്നും മുൻവിരോധം മോഹൻലാലിനുണ്ട് എന്ന് തോന്നിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് ആ യോഗത്തിൽ പങ്കെടുത്ത ചില നടന്മാർ പറഞ്ഞത്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
നിനക്കൊരു വിചാരമുണ്ട് നീ ഭയങ്കര ബോൾഡാണെന്ന്. ബോൾഡല്ല, ബോൾട്ടാണ്.
അതേസമയം മോഹൻലാലിന് ആകപ്പാട് മൂഡൌട്ടായിരുന്നു.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
പ്രത്യേകിച്ച് മോഹൻലാൽ ഇക്കുറിയെങ്കിലും പൃഥ്വിരാജും ദുൽഖറും ഫഹദുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. അവരെത്താത്തതിന്റെ വിഷമവും ദേഷ്യവും ഉണ്ടായിരുന്നു.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
അതിനിടയിൽ തമാശ പറഞ്ഞത് പിടിക്കാത്തത് കൊണ്ടാണ് പൊട്ടിത്തെറിച്ചത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
പിന്നെ അത് കിട്ടണം.
മോഹൻലാൽ പൊട്ടിത്തെറിച്ചതോടെ കയ്യടിക്കാരും പുഞ്ചിരിക്കാരുമൊക്കെ നിശബ്ദരായി.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല, അതാ എനിക്ക് പറ്റിയ തെറ്റ്.
ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞ് ബൈജു സന്തോഷ് ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും മോഹൻലാലിന്റെ കോപം മാറിയില്ല.
ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഒരു വിധത്തിൽ സോറിയൊക്കെ പറഞ്ഞ് ബൈജു വാടിയ മുഖത്തോടെ സദസ്സിലേക്ക് മടങ്ങിയായിരുന്നു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി നോക്കി പോട്ടെ.